പ്രിയമുള്ളവരെ, യേശുവിന്റെ ജീവചരിത്രം 10 നിമിഷം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ സംഭവങ്ങളും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അത് events in the life of Jesus as recorded in the Gospels. ഒന്ന്, ജനനം, യേശുവിന്റെ ജനനം. മത്തായി സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലും യോഹന്നാൻ 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇനി visit of the wise men, 3 ശാസ്ത്രജ്ഞന്മാർ, വാന നിരീക്ഷകന്മാർ എന്നെല്ലാം പറയും. 3 പേർ യേശുവിന്റെ ജനന സമയത്ത് കാണാൻ വരുന്നുണ്ട്. അത് മത്തായി സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. യെസ്. അടുത്ത ഫ്ലൈറ്റ് ഇൻ ടു ഈജിപ്ത്. അതുപോലെ യേശുവിനെ അമ്മ മറിയയും യോഹന്നാനും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്, പ്രയാണം ചെയ്യുന്നുണ്ട്. അതായത് ഹെരോദ രാജാവ് യേശുക്രിസ്തു ജനിച്ച വിവരം അറിഞ്ഞ് 2 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊന്നൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്ത് ശിശുവിനെയും കൊണ്ട് ജോസഫ് മറിയയും കൂടെ ഈജിപ്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. ആ ഒരു വാക്യമുള്ളത് മത്തായിയിൽ മാത്രമേ ഉള്ളൂ. 2-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അടുത്ത ടീച്ചിങ് ഇൻ the temple. യേശുക്രിസ്തു തന്റെ 12-ാമത്തെ വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് പരീശന്മാരെയും ന്യായപ്രമാണിമാരെയും ശാസ്ത്രജ്ഞന്മാരെയും വേദപ്രമാണം പഠിപ്പിക്കുന്നു. ആ ഒരു ഭാഗമുള്ളത് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 2-ാം അധ്യായം 41 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ മാത്രമാണ്. ജീസസ് ബാപ്റ്റിസം, യേശുവിന്റെ ബാപ്റ്റിസം, അതായത് ജ്ഞാനസ്നാനം, അത് മത്തായി സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 17 വരെയും മാർക്കോസിൽ 1-ാം അധ്യായം 9 മുതൽ 11 വരെയും ലൂക്കോസിൽ 3-ാം അധ്യായം 21 മുതൽ 22 വരെയും ഉള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇനി changing water into wine, വെള്ളം വീഞ്ഞാക്കുന്നു, ചേഞ്ചിങ് വാട്ടർ ഇൻടു വൈൻ. ആ ഒരു സംഭവം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ മാത്രമേ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുള്ളൂ. ഇനി ടെംപ്റ്റേഷൻ, അതായത് യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കാൻ കൊണ്ടുവന്ന് മരുഭൂമിയിൽ പരീക്ഷണത്തിന് വിധേയനാക്കുന്ന ഒരു ഭാഗം, അത് മത്തായി 4-ാം അധ്യായം 1 മുതൽ 11 വരെയും മർക്കോസ് 1-ാം അധ്യായം 12 മുതൽ 13 വരെയും ലൂക്കോസ് 4-ാം അധ്യായം 1 മുതൽ 13 വരെയും ഉള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി start of the Galilee ministry, അങ്ങനെ ഗലീലിയയിൽ തൻ്റെ പ്രഥമ ശുശ്രൂഷ കർത്താവ് ആരംഭിക്കുന്നു. അത് മത്തായി സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 17 വരെയും മർക്കോസ് 1-ാം അധ്യായം 14 മുതൽ 14-ഉം 15-ഉം വാക്യങ്ങളിലും ലൂക്കോസ് 4-ാം അധ്യായം 14, 15 വാക്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഇനി സമ്മണിങ് the first disciple, അപ്പോൾ തൻ്റെ പ്രഥമ ശിഷ്യന്മാരെ കണ്ടെത്തുന്നു. 4-ാം അധ്യായം മാത്യു 4-ാം അധ്യായം 18 മുതൽ 22 വരെയും മാർക്ക് 1-ാം അധ്യായം 16 മുതൽ 20 വരെയും ലൂക്ക് 5-ാം അധ്യായം 1 മുതൽ 11 വരെയും യോഹന്നാൻ 1 മുതൽ 1-ാം അധ്യായം 35 മുതൽ 51 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. സെർമൺ ഓൺ the mount, പർവ്വതപ്രസംഗം, അത് നമുക്ക് കാണാൻ കഴിയുന്നത് മത്തായി 5-ാം അധ്യായം 1 മുതൽ 7 വരെയും പിന്നെ 29-ാം വാക്യവും. അതിനുശേഷം ലൂക്കോസിൽ അത് കാണുന്നുണ്ട്, 6-ാം അധ്യായം 20 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. നെയിമിംഗ് the apostles, തൻ്റെ അപ്പോസ്തലന്മാർക്ക് അദ്ദേഹം അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. അത് അപ്പോസ്തലന്മാർക്ക് പേരിടുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുന്ന ഭാഗം അപ്പോസ്തലന്മാരെ. 10-ാം അധ്യായം മത്തായി 10-ാം അധ്യായം 1 മുതൽ 42 വരെയും മർക്കോസ് 3:13 മുതൽ 19 വരെയും 6-ാം അധ്യായത്തിൽ 7 മുതൽ 19 വരെയും പിന്നെ ലൂക്കോസിൽ 9:1 മുതൽ 6 വരെ.
പിന്നെ ഫീഡിങ് 5000, 5000 പേരെ അഞ്ചപ്പം കൊണ്ട് പോഷിപ്പിക്കുന്ന ഭാഗം, അത് മാത്യു 14-ാം അധ്യായം 13 മുതൽ 21 വരെയും മാർക്ക് 6-ാം അധ്യായം 32 മുതൽ 44 വരെയും ലൂക്കോസ് 9 10 മുതൽ 17 വരെയും യോഹന്നാൻ 6-ാം അധ്യായം 1 മുതൽ 14 വരെയും നമുക്ക് കാണാം. ഈ 4 സുവിശേഷങ്ങളിലും ഫീഡിങ് നമുക്ക് കാണാൻ പറ്റും. യേശു ക്രിസ്തുവിൻ്റെ 5000 പേരെ പോഷിപ്പിച്ചതായ ഭാഗം. ഈ വാക്കിംഗ് ഓൺ വാട്ടർ, വെള്ളത്തിൽ കൂടെ യേശു നടക്കുന്ന സംഭവം മത്തായി 14:22 23 വാക്യങ്ങൾ, മാർക്കോസ് 6:45 മുതൽ 52 വരെ, പിന്നെ യോഹന്നാൻ 6-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. പിന്നെ Peter declares Jesus to be the Christ, യേശുവാണ് ക്രിസ്തു എന്ന് ഡിക്ലെയർ ചെയ്യുന്നു. ആര്? പത്രോസ് സമർത്ഥിക്കുന്നു, ഇവിടെ പ്രസ്താവിക്കുന്നു. അത് മത്തായി 16:16, മർക്കോസിൽ 8:29, ലൂക്കോസ് 9:20. അടുത്തത് ട്രാൻസ്ഫിഗറേഷൻ ഓഫ് ജീസസ്, യേശു ക്രിസ്തുവിൻ്റെ മറുരൂപം, അതായത് മറുരൂപം മലയിൽ വെച്ച് യേശു ക്രിസ്തു മോശയും ഏലിയാവിനെയും കാണുന്ന ഒരു സംഭവമുണ്ട്. അതിന് മറുരൂപം എന്നാണ് പറയുക. യേശു ക്രിസ്തുവിൻ്റെ ട്രാൻസ്ഫിഗറേഷൻ എന്ന് പറയുന്നു. അത് മത്തായി 17:1 മുതൽ 13 വരെയും മർക്കോസ് 9-ാം അധ്യായം 2 മുതൽ 8 വരെയും ലൂക്കോസ് 9-ാം അധ്യായം 28 മുതൽ 36 വരെയുമുള്ള ഭാഗങ്ങൾ നമുക്ക് വായിച്ചാൽ കാണാം. പിന്നെ റേസിംഗ് ലാസറസ്, ലാസറിനെ ഉയർപ്പിക്കുന്ന കാര്യം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ. 11-ാം അധ്യായം 1 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുക, മനസ്സിലാകും. എൻട്രി ഇൻ ടു ജെറൂസലേം, യേശുക്രിസ്തുവിൻ്റെ യെരുശലേം യാത്ര. ആദ്യമായി യെരുശലേമിലേക്ക് തൻ്റെ സുവിശേഷ ശുശ്രൂഷ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവേശിക്കുന്നു. ഹോശന്ന എന്ന് നമുക്കറിയാം. അതായത് 21-ാം അധ്യായം 1 മുതൽ 11 വരെയും 11-ാം അധ്യായം 1 മുതൽ 10 വരെയും 19-ാം അധ്യായം 28 മുതൽ 44 വരെയും യോഹന്നാൻ 12 മുതൽ 19 വരെയും. അതായത് 4 സുവിശേഷത്തിൽ ഇതുണ്ടെന്ന് അർത്ഥം. അതായത് മത്തായി 21-ാം അധ്യായം 1 മുതൽ 11 വരെ, മർക്കോസ് 11:1 മുതൽ 10 വരെ, ലൂക്കോസ് 19:28 മുതൽ 44 വരെ, യോഹന്നാൻ 12:12 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ.
Cleans in the temple, യെരൂശലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നത്, ആടുകളെയും ആടുകളെയും അതുപോലെ തന്നെ കള്ളന്മാരുടെ ഗുഹകളിൽ നിന്ന് കർത്താവ് വിസ്തരിച്ച് പറയുന്നുണ്ടല്ലോ, കച്ചവടക്കാരെയൊക്കെയും ഓടിക്കുന്ന ഭാഗം. അത് 4 സുവിശേഷത്തിലും കാണുന്നുണ്ട്. മത്തായി 21-ന്റെ 12 മുതൽ 13, മർക്കോസ് 11-ാം അധ്യായം 15 മുതൽ 17 വരെ, ലൂക്കോസ് 19 45-ഉം 46-ഉം വാക്യങ്ങൾ, യോഹന്നാൻ 2:13 മുതൽ 17 വരെ. അടുത്ത് Judas betrays Jesus. Judas betrays Jesus, യൂദ യേശുവിനെ കാണിച്ചു കൊടുക്കുന്ന ഭാഗം മത്തായി 26-ന്റെ 17 മുതൽ 19 വരെയും, മർക്കോസിൽ 14-ാം അധ്യായം 12 മുതൽ 16 വരെയും, ലൂക്കോസ് 22-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. ഇനി പ്രിപ്പറേഷൻ പാസ് ഓവർ, അതായത് പെസഹ പെരുന്നാളിന്റെ ഒരുക്കം, മത്തായി 26-ാം അധ്യായം 17-ഉം 19-ഉം, മർക്കോസ് 14-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ, ലൂക്കോസ് 22-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ലാസ്റ്റ് സപ്പർ, അന്ത്യവിരുന്ന്, അത്താഴം, അന്ത്യ അത്താഴം, യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന അന്ത്യവിരുന്നാണത്. അത് മത്തായി 26-ന്റെ 20 മുതൽ 29 വരെയുള്ള വാക്യവും, മർക്കോസ് 14-ാം അധ്യായം 17 മുതൽ 25 വരെയുള്ള വാക്യം, ലൂക്കോസ് 22-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ, ജോൺ 13-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത അറസ്റ്റ്, യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നു. ഗത്സമന തോട്ടത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത്. മത്തായി സുവിശേഷം 26-ാം അധ്യായം 47 മുതൽ 56 വരെ, മർക്കോസ് 14-ാം അധ്യായം 43 മുതൽ 52 വരെ, ലൂക്കോസ് 22-ാം അധ്യായം 47 മുതൽ 53 വരെ, യോഹന്നാൻ 18-ാം അധ്യായം 2 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഈ ട്രയൽ, കർത്താവിനെ പീഡിപ്പിക്കുന്ന ഭാഗമാണത്. മത്തായി 26-ാം അധ്യായം 57 മുതൽ 27-ാം അധ്യായം 26-ാം വാക്യം വരെ, മർക്കോസ് 14-ാം അധ്യായം 53 മുതൽ 15-ാം അധ്യായം 15-ാം വാക്യം വരെ, ലൂക്കോസ് 22-ാം അധ്യായം 54-ാം വാക്യം മുതൽ 23-ാം അധ്യായം 25-ാം വാക്യം വരെ, യോഹന്നാൻ 18-ാം അധ്യായം 13 മുതൽ 19-ാം അധ്യായം 16 വരെ. ഇനി ക്രൂസിഫിക്ഷൻ ആൻഡ് ഡെത്ത്, കർത്താവിന്റെ ക്രൂശീകരണവും മരണവും. അത് മത്തായി 27 അധ്യായം 27 33 മുതൽ 54 വരെ, മർക്കോസ് 15-ാം അധ്യായം 22 മുതൽ 39 വരെ, ലൂക്കോസ് 23-ാം അധ്യായം 33 മുതൽ 47 വരെ, ജോൺ യോഹന്നാൻ 19-ാം അധ്യായം 17 മുതൽ 37-ാം വാക്യം വരെ. ഇനി ബറിയൽ, കർത്താവിന്റെ ശവസംസ്കാരം, അത് മാത്യു 27-ാം അധ്യായം 57 മുതൽ 61 വരെയും മർക്കോസ് 15-ാം അധ്യായം 42 മുതൽ 47 വരെയും ലൂക്കോസ് 23-ാം അധ്യായം 50 മുതൽ 56 വരെ, യോഹന്നാൻ 19-ാം അധ്യായം 38 മുതൽ 42 വരെ. ഇനി റെസറക്ഷൻ, ഉയർത്തെഴുന്നേൽപ്പ്, അത് മാത്യു 28:1 മുതൽ 10 വരെ, മർക്കോസ് 16:1 മുതൽ 8 വരെ, ലൂക്കോസ് 24:1 മുതൽ 11 വരെ, യോഹന്നാൻ 20:1 മുതൽ 18 വരെ. ഇനി അപ്പിയറൻസസ് ടു ഡിസൈപ്പിൾസ്, കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം 40 ദിവസം ഈ ഭൂമിയിലുണ്ടായിരുന്നു. ശിഷ്യന്മാരെ 40 ദിവസം കാണുകയും അവരെ അനുഗ്രഹിക്കുകയും അവരെ ശുശ്രൂഷ വേലയ്ക്കായി അവരെ അനുഗ്രഹിച്ചയക്കുകയും ചെയ്യുന്ന 40 ദിവസം. അത് മത്തായി 28-ാം അധ്യായം 16 മുതൽ 20 വരെ, മർക്കോസ് 16:12 മുതൽ 18 വരെ, ലൂക്കോസ് 24:13 മുതൽ 19 വരെ, ജോൺ 20-ാം അധ്യായം 13 മുതൽ 21-ാം അധ്യായം 23 വരെ. അസൻഷൻ, കർത്താവിന്റെ സ്വർഗാരോഹണം, അതിനുശേഷം കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നു. അത് മർക്കോസ് 16:19 ലൂക്കോസ് 24-ാം അധ്യായം 50ഉം 51ഉം വാക്യങ്ങൾ. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ളതായ എല്ലാ സംഭവങ്ങളും ഈ ഭാഗങ്ങൾ മാത്രം നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പരിപൂർണമായി യേശുവിന്റെ ജീവചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.